ഇന്ത്യക്ക് നേരെ ഒളിയമ്പുമായി US president Donald ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോ രംഗത്ത്. ഇന്ത്യ ഡോളർ വാങ്ങി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു. ഈ ഡോളർ ഉപയോഗിച്ചുകൊണ്ട് റഷ്യ യുക്രൈനെതിരെ യുദ്ധത്തിൽ അവരെ കൊല്ലുന്നതിന് വേണ്ടി ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഇതോടെ ട്രംപിനെ ന്യായീകരിച്ചുകൊണ്ട് നവാരോ ഈ വിമർശനങ്ങൾ അഴിച്ചുവിടുകയാണ് ഉണ്ടായത്. എന്നാൽ ട്രംപിന്റെ നിലപാടിനോട് എതിർപ്പ് പ്രകടമാക്കുന്ന ഉദ്യോഗസ്ഥരും ഇക്കൂട്ടത്തിലുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. കൃത്യതയോടുകൂടി തന്നെ ഇന്ത്യയുടെ നേട്ടങ്ങളും അവർ റഷ്യയോട് കാണിക്കുന്ന സമീപനം ഏത് രീതിയിലുള്ളതാണ് എന്നത് ഉൾക്കൊണ്ട് സംസാരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇക്കൂട്ടത്തിലുള്ളത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് അമേരിക്കക്കാർക്ക് തന്നെയാണ് എന്നുള്ള സത്യം പലപ്പോഴും ട്രംപ് വിസ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ കൊമ്പുകോർക്കാൻ നിൽക്കുന്നത്. റഷ്യയും ചൈനയും ഇന്ത്യക്കൊപ്പം ഒറ്റക്കെട്ടായി നിന്നാൽ ട്രംപ് നാശത്തിലേക്ക് തന്നെ കാൽവഴുതി വീഴുമെന്നതിലും സംശയമില്ല. US president Donald Trump ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ ഉയർന്ന ടാരിഫുകളെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യയിൽ ലഭിക്കുന്ന US dollar ഉപയോഗിച്ചുകൊണ്ട് റഷ്യ ആയുധങ്ങൾ വാങ്ങുന്നു. അവരുടെ ആക്രമണത്തിൽ നിന്ന് യുക്രൈനെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾക്കായി പണം മുടക്കാൻ അമേരിക്ക നികുതിദായകൻ നിർബന്ധിതരാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നും ഈ പരിപാടി ശരിയാവില്ല എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. സാമ്പത്തിക സുരക്ഷയും ദേശീയ സുരക്ഷയും തമ്മിലുള്ള ബന്ധം പ്രസിഡന്റിനെ മനസ്സിലാക്കി തരുമെന്നും അതായിരുന്നു നികുതി വിഷയത്തിന്റെ കാതലെന്നും നവാരോ പറയുന്നു. അതേസമയം ഇന്ത്യക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ചൈനയ്ക്ക് നേരെ എന്തുകൊണ്ടാണ് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുന്നില്ല എന്ന ചോദ്യത്തിന് US സമ്മർദ്ദത്തിലാണ് എന്നാണ് പറയുന്നത്. അതായത് US സമ്മർദ്ദത്തിലാണ് എന്ന് നവാരോ സമ്മതിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ചൈനയുടെ കാര്യത്തിൽ US വളരെയധികം സമ്മർദ്ദത്തിലാണ്. ഉയർന്ന ടാരിഫുകളിലൂടെ സ്വയം ഉപദ്രവിക്കപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ബോസ് പറയുന്നത് പോലെ എന്തും സംഭവിക്കാമെന്നും നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാമെന്നും പറയുന്നു. ചൈനയ്ക്കെതിരെ ഞങ്ങൾക്ക് ഇതിനോടകം തന്നെ 50%-ലധികം ടാരിഫുകൾ ഉണ്ട് എന്നതും അത് ശരിയല്ലേ എന്നും അതിന് ഒരു അല്ലെങ്കിൽ ഇത്തരമൊരു കാര്യത്തെ മറികടക്കാൻ ഒത്തുതീർപ്പിന് ചെറിയ സാധ്യതകൾ ബാക്കി വെച്ചുകൊണ്ട് തന്നെയാണ് നവാരോ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം സംശയാസ്പദമായ നിലപാടുകളും മോശം ഭൂതകാലവുമുള്ള ട്രംപിന്റെ വ്യാപാര വിദഗ്ധൻ കൂടിയാണ് നവാരോ. ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു കുറ്റവാളി കൂടിയാണ് ഇയാൾ. വാഷിംഗ്ടൺ DC വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ടാരിഫുകൾക്കുള്ള തന്റെ മേധാവിയുടെ വിശ്വാസത്തെ പ്രതിധ്വനിപ്പിക്കുന്ന ട്രംപിന്റെ വ്യാപാര മാന്ത്രികൻ എന്നതാണിപ്പോൾ നവോരെ പറ്റി വിശേഷണം നൽകിയിരിക്കുന്നത്. അതേസമയം ട്രംപ് ഇന്ത്യക്കെതിരെ ഏകദേശം 50% ടാരിഫ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ടാരിഫുകളാണ് ഇന്ത്യ US-ന് മേൽ ചുമത്തിയതെന്ന ട്രംപിന്റെ വാദങ്ങളെ ഇന്ത്യ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. കാനഡയ്ക്കെതിരെ അദ്ദേഹം സമാധാനപരമായ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇത് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. നിരവധി അമേരിക്കൻ കയറ്റുമതി ഉൾപ്പെടെയുള്ള ടാരിഫ് അത് കുറച്ചുകൊണ്ട് അതിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഇന്ത്യ. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കെതിരായ തങ്ങളുടെ ടാരിഫുകളെ ന്യായീകരിക്കാൻ ട്രംപ് ഭരണകൂടം പാടുപെടുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത അല്ലെങ്കിൽ വിവരങ്ങൾ പുറത്തു വരുന്നതെന്നും വ്യക്തമാകുന്നു. News desk Karma News.